അഞ്ചു വർഷം നടി രശ്മി ബോബൻ എവിടെയായിരുന്നു? മടങ്ങിവരവ് അതീവ സുന്ദരിയായി. പ്രായം. ഇടവേള കുടുംബത്തിന് വേണ്ടി. മടങ്ങിവരുന്നു ഭർത്താവിന്റെ സിനിമയിലൂടെ. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് രശ്മി ബോബൻ. ചെറുപ്പത്തിൽ സ്റ്റേജിൽ കയറാൻ പോലും ഭയന്നിരുന്ന താനാണ് ഇപ്പോൾ അഭിനയിക്കുന്നത് എന്നത് തനിക്ക് തന്നെ അത്ഭുതമാണെന്ന് സിനിമാ സംവിധായകൻ ബോബൻ സാമുവലിന്റെ സഹധർമ്മിണി കൂടിയായ രശ്മി പറയുന്നു. കുട്ടികൾ ചെറുതായിരുന്നപ്പോൾ അവരുടെ സൗകര്യം കൂടി നോക്കിയാണ് ഞാൻ cinema തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ എന്റെ മാതാപിതാക്കൾ കൂടെ വന്ന് നിൽക്കുമായിരുന്നു. അവരായിരുന്നു എന്റെ സപ്പോർട്ടിംഗ് സിസ്റ്റം. നല്ല പ്രോജക്റ്റുകൾ വരുമ്പോഴായിരിക്കും കുട്ടികളുടെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അവരെ വിട്ടിട്ട് പോകാൻ കഴിയില്ല. ഇടയ്ക്കൊരു അഞ്ചു വർഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നു. പിന്നെ അവർ വലുതായപ്പോൾ അവരുടെ രണ്ടു പേരുടെയും പിന്തുണയോടെയാണ് വീണ്ടും അഭിനയത്തിലേക്ക് വരുന്നത്. മനസ്സിനക്കരെയാണ് ആദ്യ cinema. ഇപ്പോൾ വലിയ കുടുംബിനിയായി. രശ്മിയുടെ കുടുംബവിശേഷം ഇതാണ്. അച്ഛനും അമ്മയും കണ്ണൂരാണ്. അച്ഛൻ ബാങ്ക് മാനേജർ. അനുജനും കുടുംബവും യു കെയിൽ. രശ്മിയും കുടുംബവും എറണാകുളത്ത്. എറണാകുളത്താണ് മൂത്ത മകൻ നീതീഷ് ജോലി ചെയ്യുന്നത്. ഇളയ മകൻ ആകാശ് ഡിഗ്രി ആദ്യ വർഷം വിദ്യാർത്ഥി. ഭർത്താവ് ബോബൻ ഏഴ് സിനിമകൾ ചെയ്തു. അതിൽ ആദ്യ സിനിമയിൽ അഭിനയിച്ചു. ഇപ്പോൾ ഒരു പ്രോജക്റ്റിലും അഭിനയിച്ചു. എനിക്ക് വേണ്ടി കഥാപാത്രമൊന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് പറ്റുന്ന കഥാപാത്രം വരുമ്പോൾ വിളിക്കുമെന്നാണ് വിശ്വാസം. ആ വിശ്വാസം എന്നും നിലനിൽക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.